ജാസ്മിൻ രണ്ട് വഞ്ചിയിലും ഒരേപോലെ കാലിട്ടാണ് കളിച്ചത് എന്നാണ് നന്ദനയുടെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. കളിയുടെ പല ഘട്ടങ്ങളിലും അത് വളരെയധികം വ്യക്തമായിരുന്നു. കളിയുടെ ഇടയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു തല്ലുണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്. അതിനു കാരണം ഗബ്രിയുടെ വായിൽ നിന്ന് വീണ ഒരു തെറ്റായ പ്രസ്താവനയാണ്. ഗബ്രി പറഞ്ഞത് അൻസിബയും ജാസ്മിനും ജിൻഡപ്പനും കൂടി ഋഷീനെ പിടിച്ചു വെച്ചു എന്നതാണ്. അത് തെറ്റായൊരു പ്രസ്താവനയാണ്. അവിടെ ജാസ്മിൻ ഉണ്ടായിരുന്നില്ല. ജിൻഡപ്പനും ഗബ്രിക്കും പരിക്ക് പറ്റിയതിനെ തുടർന്ന് കളി കുറച്ചു നേരത്തേക്ക് നിർത്തിവെച്ചു. അപ്പോഴാണ് ജാസ്മിന്റെ ഡബിൾ സ്റ്റാൻഡ് വളരെയധികം വ്യക്തമായത്. ജാസ്മിൻ ജിന്റോയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് കൂടുതലും സംസാരിച്ചത്. ജാസ്മിൻ പറഞ്ഞത് ജിന്റപ്പൻ ഒന്ന് പിടിച്ചാൽ തന്നെ അത് മറ്റുള്ളവർക്ക് നന്നായി ഇറുക്കുന്നത് പോലെ ഫീൽ ചെയ്യും എന്ന്. അതായത് കുറ്റം മുഴുവൻ ജിൻഡപ്പന്റെ ഭാഗത്തായി. മാത്രവുമല്ല, എല്ലാ കളികളിലും ജാസ്മിന്റെ ഭാഗത്തു നിന്നിടുന്നൊരു ഇഫേർട്ട് ഈ ഒരു ഗെയിമിന് ഇടാത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ടീമിന് വേണ്ടി 100% കൊടുത്ത് കളിച്ചത് ജിന്റപ്പൻ മാത്രമാണ്.